Kerala Blasters FCയുടെ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല പ്രതീക്ഷകളുടെ അമിത ഭാരവും സമ്മർദ്ദവും ഒന്നും ഇല്ലാതെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ചുമതല ഏറ്റെടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പുള്ളിക്ക് അത്ര ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു കരിയറും ട്രാക്ക് റെക്കോർഡും ഒന്നും അവകാശപ്പെടാനില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ ആദ്യ മത്സരത്തിൽ തന്നെ ഈസ്റ്റ് ബംഗാൾ എന്ന നിലവിലെ സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരെ തകർക്കാൻ കാറ്റാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിലെ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയും ഈ ഒരു പരിശീലകനിൽ വളരെയധികം ഇംപ്രസീവാണ്. കാരണം മിഖായൽ സ്റ്റെഹറയേക്കാൾ വളരെ മികച്ചതാണ് പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാല എന്ന് നോഹയുടെ അനുഭവത്തിൽ വ്യക്തമാവുകയാണെന്ന് പുള്ളിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നോഹ സദോയുടെ വാക്കുകൾ ഏതാണ്ട് ഇതുപോലെയാണ്, ഏതാണ്ടല്ല ഇങ്ങനെയാണ്. Our biggest problem was not defending as a team. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നെന്നാൽ ഞങ്ങൾ ഒരു ടീം എന്ന നിലയിൽ പ്രതിരോധിക്കുന്നതിൽ പരാജയമായിരുന്നു. There was too much space and teams punished us. ഞങ്ങൾ ഒരുപാട് സ്പേസുകൾ പ്രതിരോധത്തിൽ അനുവദിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് എതിരാളികൾ ഞങ്ങളെ നിരന്തരം പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. But with the new coach we have started focusing on defence compactly. അതായത് പുതിയ പരിശീലകൻ വന്നതിന് ശേഷം ഞങ്ങൾ പ്രതിരോധം ഒന്നിച്ച് നിന്ന് തടയുന്നതിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഇംപ്രൂവ് ചെയ്തു. ഈ തരുണത്തിൽ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു കിരീടത്തിൽ ഞങ്ങൾക്കൊരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയും എന്നുകൂടി പുള്ളി പറയുന്നു. If you continue like this, we have a word to say in this competition. പുള്ളി പറയുകയാണ്, ഇങ്ങനെ ഇത്തരണത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് കിരീടത്തിന് ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് നോഹ സദോയി പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഇപ്പോൾ കഴിഞ്ഞ ടൂർണമെന്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ടീമെന്ന നിലയിൽ പ്രതിരോധിക്കുന്നതിൽ വളരെ മോശമായിരുന്നു. ഞങ്ങൾ ഒരുപാട് സ്പേസ് അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ എതിരാളികൾ ഞങ്ങളെ ശക്തമായിട്ട് പ്രഹരിക്കുമായിരുന്നു. പക്ഷേ പുതിയ പരിശീലകന്റെ കീഴിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഡിഫൻസ് ടൈറ്റ് ആക്കാൻ തുടങ്ങി. ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കോമ്പറ്റീഷനിൽ ഒരു സാധ്യതയുണ്ട് എന്ന് നോഹ സദോയി പറയുന്നു.